ഈ കാര്യങ്ങളിൽ നിന്ന് ഇത് ചില കാര്യങ്ങൾ വ്യക്തമാക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ഞാൻ നീതിമാന്മാരെ അല്ല പാപികളെ അത്രേ വിളിപ്പാൻ വന്നത്. എങ്കിൽ നീതിമാന്മാരുടെ കാര്യമോ? ഈ വാക്യം പറയുന്നതിൻ്റെ സന്ദർഭം നോക്കിയാൽ മത്തായി 9 അവിടെ ഇതവൻ പറയുന്നത് നീതിമാന്മാരെന്ന് ചിന്തിക്കുന്നവരെ പറ്റിയാണ്. മത്തായി 9:11 പരീശന്മാർ ഇത് കണ്ടു, നിങ്ങളുടെ ഗുരു പാപികളോടുകൂടെ ഭക്ഷിക്കുന്നതെന്ത്? യേശു അവരോടാണിത് പറയുന്നത്. അവർ നീതിമാന്മാരല്ല, അവരങ്ങനെ ചിന്തിക്കുന്നു. അവരെ കളിയാക്കിക്കൊണ്ടാണ്. യേശു ആരെങ്കിലും പരിഹസിക്കുമോ? നിശ്ചയമായിട്ടും. ഒട്ടകത്തെ വിഴുങ്ങുന്നതിനെക്കുറിച്ച് യേശു ഒരിക്കൽ പറഞ്ഞു, കൊതുകിനെ അരിച്ചെടുത്ത്. ഇവിടെ അവരെ കളിയാക്കുകയാണ്. അവൻ പറയുകയാണ്, നിങ്ങളെല്ലാം നീതിമാന്മാരാണ്, നിങ്ങൾക്ക് വേണ്ടിയല്ലേ വന്നത്. അതിനകത്തൊരു പരിഹാസമുണ്ടോ? നിശ്ചയമായിട്ടും. 12-ാം വാക്യത്തിൽ അവൻ പറയുകയാണ്, സൗഖ്യമുള്ളവർക്ക് വൈദ്യൻ്റെ ആവശ്യമില്ല. നിങ്ങളൊക്കെ ആരോഗ്യമുള്ളവരല്ലേ, നിങ്ങൾക്കെൻ്റെ ആവശ്യമില്ല. രോഗികൾക്കാണ് എൻ്റെ ആവശ്യം. ഏറ്റവും രോഗിയായ ആളാരാന്നറിയാമോ? താൻ രോഗിയാണെന്നറിയാത്തവനാണ്. തൻ്റെ രോഗത്തെക്കുറിച്ച് അറിയാവുന്നവന് വളരെ പ്രതീക്ഷയുണ്ട്. അതിനർത്ഥം ഒരു മനുഷ്യൻ അറിയുകയാണ് അവൻ്റെ ജഡത്തിൽ വളരെയധികം തിന്മയുണ്ട്, ഞാൻ അവനേക്കാൾ മെച്ചപ്പെട്ടവനല്ല. ഞാൻ പലപ്പോഴും യേശുവിനോട് പറയാറുണ്ട്, കർത്താവേ, എൻ്റെ ഈ ജഡം ആദാമിൽ നിന്ന് വന്നതാണ്. ഈ ലോകത്തിലെ ഏറ്റവും മോശപ്പെട്ട ഭീകരവാദിയുടെ അവനുള്ള അതേ ജഡമാണ് എനിക്കുള്ളത്. അവനും ആദാമിൽ നിന്ന് വന്നതാണ്. ചില രാജ്യങ്ങളിൽ ആളുകളെ കൊല്ലുന്ന ഈ ഏകാധിപതികളായിട്ടുള്ള ആളുകൾ, അവരുടെ ജഡം എവിടെ നിന്ന് വന്നതാ? നിൻ്റെ കൂട്ടൊരു ജഡമാണ് അവനുള്ളതെന്ന് നീ വിശ്വസിക്കുന്നുണ്ടോ? ഞാൻ വിശ്വസിക്കുന്നു. അവൻ ആദാമിൽ നിന്ന് വന്നാൽ ഞാനും അതുപോലെയാണ്. എൻ്റെ ജഡത്തിൽ ഒരു നന്മയും വസിക്കുന്നില്ല. അതൊരു വലിയ വെളിപാടാണ്. ഞാൻ ആഗ്രഹിക്കുന്നു എല്ലാ വിശ്വാസികളും ഇത് മനസ്സിലാക്കണം. പൗലോസിനതുണ്ടായിരുന്നു. റോമർ 7 പറയുന്നു, എൻ്റെ ജഡത്തിൽ ഒരു നന്മയും വസിക്കുന്നില്ല. എല്ലാവരും പാപം ചെയ്തു, എല്ലാ മനുഷ്യരും.
ഞാൻ വളർന്നു വന്ന ജീവിത സാഹചര്യമാണ് ഞാനൊരു ഏകാധിപതി ആകാതിരിക്കാനുള്ള കാരണം, അല്ലെങ്കിൽ ഒരു ഹിറ്റ്ലറോ അങ്ങനെ ആരെങ്കിലും. അതുമാത്രമേ ഉള്ളൂ. എനിക്കതിന് അവസരമുണ്ടായിരുന്നെങ്കിൽ, അതിൽ ഞാൻ പരീക്ഷിക്കപ്പെട്ടിരുന്നെങ്കിൽ, ദൈവം എന്നോട് കരുണ കാണിച്ചിരുന്നെങ്കിൽ ഞാനും അവനെ പോലെ ആയേനെ. നിങ്ങളത് മനസ്സിലാക്കുന്നുണ്ടോ? നിങ്ങളത് വിശ്വസിക്കുന്നുണ്ടെങ്കിൽ ഈ കാര്യം നിങ്ങൾ കാണുന്ന വിവിധ ആളുകൾ, നിങ്ങളുടെ സഭയിൽ തന്നെ ഉള്ളതോ നിങ്ങളുടെ ഭാര്യയോ അല്ലെങ്കിൽ നിങ്ങളുടെ ഭർത്താവോ, വളരെ മോശമായ ഒരു കാര്യം നിങ്ങളുടെ ഭാര്യയിലോ ഭർത്താവിലോ നിങ്ങൾ വ്യക്തമായിട്ട് കണ്ടു. നിങ്ങൾ ചിന്തിക്കുന്ന എന്തായിരിക്കും? നിങ്ങളിൽ നിന്ന് വ്യത്യസ്തമായൊരു ജഡമാണോ അവൾക്കുള്ളത്? നിങ്ങളുടെ ജഡം അവളിൽ നിന്ന് വ്യത്യസ്തമാണോ? അത് വളർന്നു വന്ന സാഹചര്യമാണോ? വളർന്നു വന്ന വിധമാണോ? അതുകൊണ്ടാണ് ആ വ്യത്യാസം. ആ ഭീകരവാദി അവൻ വളർന്നു വന്ന സാഹചര്യമാണ് അവനെ ഒരു ഭീകരവാദിയാക്കിയത്. ഭാഗ്യം എൻ്റെ സാഹചര്യം അങ്ങനെ അല്ലായിരുന്നു. അല്ലെങ്കിൽ അവനെപ്പോലെ തന്നെയാണ് എൻ്റെ ജഡവും. അവൻ വളർന്നു വന്ന ആ സാഹചര്യത്തെ എന്നെ വെക്കുക. ഞാൻ ശിശുവായിട്ട് ആ കുടുംബത്തിലാണെന്ന് ജനിച്ചെന്ന് കരുതൂ, ഞാൻ തികച്ചും മറ്റൊരാളാകുമായിരുന്നു. അതുകൊണ്ട് നാം താഴ്മയോടെ ഈ കാര്യം അംഗീകരിക്കണം. നമ്മുടെ ജഡം ഒരുപോലെ തന്നെയാണ്. ഇത് കപടഭക്തിയിൽ നിന്ന് നമ്മെ രക്ഷിക്കും. മറ്റുള്ളവരോടുള്ള കാഠിന്യത്തിൽ നിന്ന് ഇത് നമ്മളെ രക്ഷിക്കും. അതുകൊണ്ട് യേശു പറഞ്ഞു, ഞാൻ നിങ്ങൾക്ക് വേണ്ടിയല്ല വന്നത്, കാരണം നിങ്ങൾ ആരോഗ്യമുള്ളവരാണ്. ആ പരീശന്മാരോട് യേശു പറഞ്ഞത് ഇപ്രകാരമാണ്, നിങ്ങൾക്ക് രോഗമില്ല, നിങ്ങൾക്ക് എന്നെക്കൊണ്ട് ആവശ്യമില്ല, ശരിയല്ലേ? പരീശന്മാർ പറഞ്ഞു, ശരി, ഞങ്ങൾക്ക് ആവശ്യമില്ല. നമ്മൾ കൂടുതൽ രോഗികളാണെങ്കിൽ നമ്മൾക്ക് കൂടുതൽ യേശുവിൻ്റെ ആവശ്യമുണ്ട്. എൻ്റെ പ്രിയ സഹോദരി സഹോദരന്മാരെ, ഞാൻ നിങ്ങളോട് പറയട്ടെ, നിങ്ങൾ ഈ ഭൂമിയിൽ ആയിരിക്കുന്നിടത്തോളം കാലം നിങ്ങൾ ഏത് സഭയിൽ പോകുന്ന ആളാണെങ്കിലും, ഈ ലോകത്തിലെ ഏറ്റവും ആത്മീയമായ സഭയിൽ നിങ്ങൾ എത്ര ആത്മീയനാണെങ്കിലും ചില രോഗങ്ങൾ പിന്നെയും നിന്നിലുണ്ട്. അതിനർത്ഥം ക്രിസ്തുതുല്യമല്ലാത്ത ചില കാര്യങ്ങൾ നിങ്ങൾ സംസാരിക്കുന്നതിൽ, നിൻ്റെ വിവാഹ പങ്കാളിയോടുള്ള ബന്ധത്തിൽ, നിൻ്റെ ഓഫീസ് ജീവിതത്തിൽ, നിങ്ങൾ നിങ്ങളുടെ കാറ് ഓടിക്കുന്ന സമയത്ത് നിന്നെ അസ്വസ്ഥപ്പെടുത്തുന്ന വിധത്തിൽ മറ്റൊരാൾ പെരുമാറുമ്പം ക്രിസ്തുതുല്യമല്ലാത്ത പല കാര്യങ്ങളും നിൻ്റെ ജീവിതത്തിൽ കാണും. അത് അംഗീകരിക്കാനുള്ള താഴ്മ നിങ്ങളുണ്ടായിരിക്കുന്നിടത്തോളം നിങ്ങളൊരു പരീശനല്ല. അല്ലെങ്കിൽ നീ ചിന്തിക്കും നീ ആരോഗ്യമുള്ളവനാണെന്ന്. യേശു പറയും, ഞാൻ നിന്നെ തേടിയല്ല വന്നത്. യേശു എന്നോട് ഒരിക്കലും ഇങ്ങനെ പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. നീ ആരോഗ്യമുള്ളവനെന്ന് ചിന്തിക്കുന്നു, നിനക്കെൻ്റെ ആവശ്യമില്ല. ഞാൻ പറയും, കർത്താവ്, എനിക്ക് വളരെയധികം നിൻ്റെ ആവശ്യമുണ്ട്. ഞാൻ രോഗിയാണ്, എൻ്റെ ജഡത്തിൽ ഒരു നന്മയുമില്ല. എപ്പോഴാണ് ഞാൻ പൂർണ്ണ സൗഖ്യമുള്ളവനാണെന്ന് യേശു വരുന്നത് വരെ എനിക്കത് കിട്ടത്തില്ല. അന്ന് ഞാൻ പൂർണ്ണ ആരോഗ്യമുള്ളവനായിരിക്കും. അന്ന് ജഡത്തിൻ്റെ ഒരംശം പോലും എൻ്റെ ജീവിതത്തിൽ കാണുകയില്ല. നിങ്ങളറിയാത്ത കാര്യങ്ങൾ എന്നിൽ കാണാം. അതുപോലെ നിങ്ങളിൽ ഞാനറിയാത്ത കാര്യങ്ങളുമുണ്ട്. പല കാര്യങ്ങളും എനിക്ക് തന്നെ അറിയാത്ത കാര്യങ്ങളാണ്. ഞാൻ എൻ്റെ ജഡത്തിൽ തന്നെ കണ്ടെത്തിയിട്ടുള്ള കാര്യങ്ങളെപ്പറ്റി ചിന്തിക്കുമ്പം അത് 5-10 കൊല്ലം മുമ്പ് ഞാനൊരു പാപമായിട്ട് കണ്ടിരുന്നില്ല. അത് മിക്ക ക്രിസ്ത്യാനികളും പാപമായിട്ട് കരുതുന്നില്ല.
ആളുകൾ എന്നോട് നന്ദി കാണിക്കണമെന്നുള്ള എൻ്റെ ആഗ്രഹം, ആളുകൾ നന്ദി പറയണമെന്നുള്ള ആഗ്രഹം, അത് പാപമാണെന്ന് നിങ്ങൾക്കറിയാം. ഞാനതിനെ പാപമായിട്ടാണ് കാണുന്നത്. മുമ്പതൊരു പാപമായിട്ട് ഞാൻ കണ്ടിരുന്നില്ല. ചില കാര്യങ്ങൾ ഒരാൾക്ക് വേണ്ടി ചെയ്യുമ്പോൾ അവർ നന്ദി പറയണമെന്ന്, അവർക്ക് വേണ്ടി സമയം ചെലവഴിക്കുമ്പോൾ. എന്നാൽ ദൈവം കാണിച്ചു, അത് ഈ ചെറിയവരിൽ ഒരുവന് ചെയ്യുന്നത് നിങ്ങൾ എനിക്കായിട്ട് ചെയ്തിരിക്കുന്നു എന്ന് യേശു പറഞ്ഞു. നിനക്ക് നന്ദി വേണമെങ്കിൽ എന്നിൽ നിന്നത് പ്രതീക്ഷിക്കാം, ആ സഹോദരൻ നല്ല. നിങ്ങളൊരാൾക്ക് നന്മ ചെയ്തോ, എന്നിട്ട് നിങ്ങൾ ചിന്തിക്കുന്നു അവനെന്താ നന്ദിയില്ലാത്തത്. നിങ്ങൾ ചിന്തിക്കുന്നു നിങ്ങളുടെ ഭാര്യയ്ക്ക് നന്ദിയില്ല, നിങ്ങളുടെ ഭർത്താവിന് നന്ദിയില്ല, എത്രയോ കാര്യങ്ങൾ ഞാൻ അവർക്ക് വേണ്ടി ചെയ്ത് ചെയ്ത് ചെയ്തുകൊണ്ടിരുന്നു, എന്നിട്ടും ഒരു നന്ദിയില്ല. കർത്താവ് പറയുന്നത് എന്നിൽ നിന്നാണ് നന്ദി പ്രതീക്ഷിക്കുക. അന്ത്യനാളിൽ ഞാൻ അതിന് നന്ദി പറയും. ഈ ചെറിയവരിൽ ഒരുത്തന് നിങ്ങൾ ചെയ്ത ഓരോ പ്രവർത്തിക്കും, നിൻ്റെ ഭാര്യയ്ക്ക് വേണ്ടി നീ ചെയ്തത് എനിക്ക് വേണ്ടിയാണ് ചെയ്തത്, നിൻ്റെ ഭർത്താവിന് വേണ്ടി ചെയ്തത് എനിക്ക് വേണ്ടിയാണ്. ആ വ്യക്തിയിൽ നിന്ന് നിങ്ങൾ നന്ദി പ്രതീക്ഷിക്കരുത്. അല്ലെങ്കിൽ ഒരു സഹോദരന്, അല്ലെങ്കിൽ സഭയ്ക്ക് വേണ്ടി നിങ്ങൾ ചെയ്തത്, കർത്താവ് പറയുന്നു ഞാൻ നിനക്കതിന് പ്രതിഫലം തരും. ആരിൽ നിന്നും ഒരു നന്ദിയും പ്രതീക്ഷിക്കരുത്. ഞാൻ എന്നിൽ തന്നെ കണ്ടെത്തിയ ഒരു പാപമാണത്. ആളുകൾക്ക് എന്നെ നന്ദിയില്ലാത്തെന്ന് ഞാൻ ചിന്തിച്ചപ്പം ഇതെങ്ങനെ കണ്ടെത്താമെന്ന് ഞാൻ നിങ്ങൾക്കൊരു ഉദാഹരണം കാണിച്ചു തന്നേ ഉള്ളൂ. നമ്മൾ ചിന്തിച്ചു നമുക്കൊരു കുഴപ്പമില്ല, ഞാൻ ആത്മീയനാണ്. ഇതുപോലെയുള്ള അനേക ഉദാഹരണങ്ങൾ എനിക്ക് കാണിക്കാൻ കഴിയും. എന്നാൽ ഞാനത് ചെയ്യുന്നില്ല. കാരണം നിങ്ങൾ നിങ്ങളുടെ ജഡത്തിൽ തന്നെ ഇത് കണ്ടെത്തണം. ദൈവം അത് കാണിക്കും. അതെങ്ങനെ കാണേണ്ടതെന്ന് ഞാൻ പറയാം. യേശുവിനെ നോക്കിക്കൊണ്ടാണ്. യേശുവിനെ നോക്കിക്കൊണ്ടാണ് നമ്മൾ ഓടുന്നത്. ഓട്ടം ഓടുക എന്ന് പറഞ്ഞാൽ എന്താണ്? ഞാൻ നിങ്ങളോട് പറയാം. ആ ഓട്ടം എന്ന് പറഞ്ഞാൽ ഓരോ ചുവടും നാം വയ്ക്കുമ്പം എൻ്റെ നന്മയില്ലാത്ത ജഡത്തിൽ ഞാൻ പുതിയ കാര്യങ്ങൾ കണ്ടെത്തുന്നതാണ്. അതിനെ എനിക്ക് ജയിക്കണം. ആ ഓട്ടത്തിലെ ഒരു ചുവടാണത്. പിന്നെ തിന്മ മാത്രം വസിക്കുന്ന എൻ്റെ ജഡത്തിലെ മറ്റൊരു കാര്യം ഞാൻ കാണുന്നു, അതിനെ ഞാൻ ജയിക്കുന്നു. അതാണ് ആ ഓട്ടം. ഞാൻ വളരെ സാവധാനം മുന്നോട്ട് നടന്നു പോവുകയല്ല, ഞാൻ ഓടുകയാണ് വേണ്ടത്. ഞാൻ പറയണം, കർത്താവെ, എനിക്ക് കൂടുതൽ കാര്യം കാണണം. അതിൽ യേശുവാണ് നമ്മുടെ മാതൃക. അവൻ്റെ ജഡത്തിൽ ഒരു പാവവുമില്ലായിരുന്നു. എന്നാൽ അവൻ നമ്മളെപ്പോലെ തന്നെ എല്ലാ കാര്യത്തിലും പരീക്ഷിക്കപ്പെട്ടു. അവൻ അതിനെ ജയിച്ചു. ഞാൻ കാണുന്നു യേശുവിൻ്റെ ജീവിതത്തിൻ്റെ രഹസ്യം, അവനെപ്പോഴും വിശ്വസ്തനായിരുന്നു. അവനെപ്പോഴും തൻ്റെ പിതാവിനെ കേൾക്കുമായിരുന്നു. അതുകൊണ്ട് ഒരു കാര്യം ഞാൻ പറയാം, കേൾക്കുന്ന സ്വഭാവം നമുക്കുണ്ടായിരിക്കട്ടെ. നിങ്ങൾ ഓർക്കുന്നോ, മറിയ യേശുവിൻ്റെ പാദപീഠത്തിരുന്ന് കേട്ടു. മാർത്തയ്ക്ക് ശുശ്രൂഷയുടെ തിരക്കായിരുന്നു. ശുശ്രൂഷ ചെയ്യുക എന്നുള്ളതാണ് നമ്മുടെ സ്വാഭാവിക പ്രതികരണം. സഭയിൽ എന്തെങ്കിലും ചെയ്യുക, ഇതല്ലെങ്കിൽ അത്, എന്നിട്ട് ഞാൻ സഭയെ ശുശ്രൂഷിച്ചല്ലോ എന്നുള്ളൊരു സ്വയംസംതൃപ്തി. സഭയ്ക്ക് വേണ്ടി ഞാൻ ചില കാര്യം ചെയ്യും. സഹോദര സഹോദരി, അത് മറന്നു കളയുക. നീ എന്താണ് സഭയ്ക്ക് വേണ്ടി ചെയ്യുന്നത്? മാർത്തയെ പോലെ കിച്ചണിൽ ശുശ്രൂഷ ചെയ്ത് വേർത്ത് കുളിക്കുകയാണോ? കർത്താവ് പറയുന്നത് എനിക്കതല്ല വേണ്ടിയത്. നീ മറിയയിൽ നിന്ന് ഇത് കണ്ടു പഠിക്കണം. അവളെൻ്റെ വചനം എല്ലാ ദിവസവും കേൾക്കുന്നു. നിങ്ങളൊന്നും ചെയ്യരുതെന്നല്ല, കർത്താവിനെയോ അവൻ്റെ സഭയോ ശുശ്രൂഷിക്കരുതെന്നുമല്ല ഞാൻ പറയുന്നത്. എന്നാൽ അത് രണ്ടാമത്തെ കാര്യമാണ്. കേൾക്കുന്നതിനേക്കാൾ കുറഞ്ഞ കാര്യമാണത്.
അതുകൊണ്ട് നിങ്ങൾ കർത്താവിനെ കേൾക്കുന്നില്ലെങ്കിൽ, നിങ്ങൾ പ്രസംഗിക്കുന്നു, ഒത്തിരി കാര്യം ചെയ്യുന്നു, സൺഡേ സ്കൂളിൽ പഠിപ്പിക്കുന്നു, മറ്റനേക കാര്യം. ഞാൻ പറയട്ടെ, നിങ്ങളൊരു മാർത്തയാണ്. ദൈവം നിങ്ങളെ ശാസിക്കും. അവൻ പറയും, നിങ്ങൾ ഒത്തിരി കാര്യത്തെ ഓർത്ത് വിചാരപ്പെടുക, നിങ്ങൾ എന്നെ കേൾക്കുന്നില്ല. കേൾക്കുന്നെന്ന് എനിക്കെങ്ങനെ അറിയാം? എന്നെ സംബന്ധിച്ചത് എൻ്റെ ജഡത്തെക്കുറിച്ച് എനിക്ക് വെളിച്ചം കിട്ടുന്നതാണ്. അതിനുശേഷം എനിക്ക് കുറേ കൂടെ മെച്ചപ്പെട്ടവനെ ശുശ്രൂഷിക്കാനും കഴിയും. എൻ്റെ ശുശ്രൂഷ അത് നിർമ്മലമായിരിക്കും. കാരണം അത് വരുന്നത് നിർമ്മലമായ ഒരു ഹൃദയത്തിൽ നിന്നായിരിക്കും. ഞാനൊരു ഉദാഹരണം നിങ്ങളോട് പറയാം. എൻ്റെ ശുശ്രൂഷ വെള്ളത്തോട് ഉപമിച്ചാൽ യേശു പറഞ്ഞു ജീവജലത്തിൻ്റെ നദികളെന്ന്. ആ വെള്ളത്തിൽ കൂടെ വരുന്ന ആ മാലിന്യങ്ങൾ അതിൻ്റെ ആ ടാപ്പ് തുറക്കുന്ന സമയത്ത് ആ പുറപ്പെട്ടു വരുന്ന വെള്ളം മലിനമാണ്. എന്നാൽ ധാരാളം വെള്ളം വരുന്നുണ്ട്. നിങ്ങൾ ശുശ്രൂഷിക്കുന്നു, ശുശ്രൂഷിക്കുന്നു, ധാരാളം വെള്ളം വരുന്നുണ്ട്, എന്നാലെല്ലാം മലിനമാണ്. അതിലും മെച്ചപ്പെട്ട ഇതല്ലേ, നിങ്ങൾ ആ ടാങ്ക് ആദ്യം ക്ലീൻ ചെയ്യുന്നു, അതിൽ നിന്നാണ് ഈ വെള്ളം വരുന്നത്. ശേഷം അല്പമേ വെള്ളം കിട്ടുന്നുള്ളൂ, എന്നാൽ നല്ല വെള്ളമാണത്, ആളുകൾക്കത് കുടിക്കാം. അങ്ങനെയാണിതും. ഞാൻ എത്ര ശുശ്രൂഷിക്കുന്നു എന്നുള്ളതല്ല വിഷയം. ഞാൻ എന്നെ തന്നെ ശുശ്രൂഷിച്ച ശേഷം അല്പസ്വല്പം എന്നിൽ നിന്ന് വരുന്നത് ശുദ്ധമാണെങ്കിൽ അതിലൂടെ ദൈവത്തിന് കൂടുതൽ കാര്യം ചെയ്യാൻ കഴിയും. ഞാൻ ഓർക്കുന്നു, ആദ്യ നാളുകളിൽ ഞാൻ എൻ്റെ ജോലി വിട്ട ശേഷം എൻ്റെ ശുശ്രൂഷയിൽ ഞാൻ ഇവിടെയോ അവിടെയോ ഒക്കെ പോയി. ഫലം അല്പമേ ഉണ്ടായിരുന്നുള്ളൂ. എന്നാൽ ഞാൻ കർത്താവിനോട് പറഞ്ഞു, കർത്താവെ, മറിയെപ്പോലെ ഞാൻ അങ്ങേ കേൾക്കാൻ ആഗ്രഹിക്കുന്നു. ആത്യന്തികമായിട്ട് ഞാൻ കണ്ടു, വളരെ കുറച്ച് സമയം കൊണ്ട് എനിക്ക് വളരെ കൂടുതൽ ചെയ്യാനായിട്ട് കഴിഞ്ഞു. അതുകൊണ്ട് മാനസാന്തരമാണ് നമുക്ക് എപ്പോഴും ആവശ്യമുള്ള കാര്യം. മുടിയൻപുത്രന് ഏറ്റവും ആവശ്യമുള്ളത് മാനസാന്തരമായിരുന്നു. ആ മൂത്തപുത്രൻ്റെ ഏറ്റവും വലിയ ആവശ്യം എന്തായിരുന്നു? മാനസാന്തരമായിരുന്നു. ഞാനെത്ര സ്വയനീതിയുള്ള ഒരാളാണ്, മറ്റുള്ളവരെ ഞാൻ എത്ര ചെറുതായി കാണുന്നു. ആ ആട് സുബോധത്തിലേക്ക് വന്നപ്പോൾ അതിൻ്റെ ആവശ്യം എന്തായിരുന്നു? എനിക്കിത്ര അശ്രദ്ധ പാടില്ലായിരുന്നു. ഞാൻ എങ്ങോട്ടാണ് പോകുന്നതെന്നുള്ള ബോധ്യം എനിക്കുണ്ടാകണമായിരുന്നു. യാദൃച്ഛികമായിട്ടാണെങ്കിലും ഞാൻ വീഴാൻ പാടില്ലായിരുന്നു. ഇങ്ങനെയുള്ള എല്ലാ തരത്തിലുള്ള പാപികളുടെ ഏറ്റവും പ്രധാനപ്പെട്ട ആവശ്യം മാനസാന്തരപ്പെടുന്ന ഒരാത്മാവാണ്. ഞാൻ എവിടെയാണ് വീഴുന്നത് എന്നുള്ളതൊരു തിരിച്ചറിവാണ്. അതുപോലെ തന്നെ മറ്റാരെയും ഞാൻ അവജ്ഞയോടെ കാണാൻ പാടില്ല. നാം മുമ്പ് നോക്കിയ ആ വാക്യം നമുക്കൊന്നുകൂടെ നോക്കാം. മത്തായിയുടെ സുവിശേഷം 9-ാം അധ്യായം 13-ാമത്തെ വാക്യം, ഞാൻ നീതിമാന്മാരെ അല്ല പാപികളെ അത്രേ വിളിപ്പാൻ വന്നത്. വചനത്തെ വചനം കൊണ്ട് തട്ടിച്ചു നോക്കേണ്ടത് വളരെ പ്രധാനപ്പെട്ടതാണ്. ഈ വാക്യത്തെ ലൂക്കോസിൻ്റെ സുവിശേഷം 5-ലെ അതേ വാക്യമായിട്ട് തട്ടിച്ചു നോക്കിയ അതേ വചനമാണ്. ലൂക്കോസ് 5-ൽ മറ്റ് ചില കാര്യം കൂടെ പറയുന്നുണ്ട്, അത് വളരെ പ്രധാനപ്പെട്ടതാണ്. ലൂക്കോസ് 5:32.
ഞാൻ നീതിമാന്മാരെ അല്ല, പാപികളെ അത്രേ വിളിക്കാൻ വന്നു എന്നല്ല. മത്തായി 9 പറയുന്ന അങ്ങനെയാണ്. ഞാൻ വന്നത് പാപികളെ മാനസാന്തരത്തിലേക്ക് വിളിക്കാനാണ്. അതാണ് ആ മുഴുവാക്യം. മത്തായി 9:13 നിങ്ങൾ കിങ് ജെയിംസ് വേർഷനിൽ വായിച്ചാൽ, അവൻ പാപികളെ മാനസാന്തരത്തിലേക്ക് വിളിക്കാൻ വന്നു. അവൻ പാപികളെ വിളിക്കാനല്ല വന്നത്, അവൻ പാപികളെ മാനസാന്തരത്തിലേക്ക് വിളിക്കാനാണ് വന്നത്. അതാണ് അവൻ പറയുന്നത്. നിങ്ങൾ ചിന്തിക്കുന്നത് നിങ്ങൾക്ക് ആരോഗ്യമുണ്ടെന്ന്. നിങ്ങളുടെ പാപത്തെ വിട്ടുകളയാൻ നിങ്ങൾക്ക് താല്പര്യമില്ല. നിങ്ങൾക്ക് വേണ്ടി എന്തിനു ഞാൻ വരണം? ആർക്കു വേണ്ടിയാണ് യേശു വരുന്നത്? ഈ സഭയിലിരിക്കുന്നവരുടെ കാര്യത്തിലും തൻ്റെ ജീവിതത്തിൽ ആവശ്യത്തെക്കുറിച്ച് ബോധ്യമുള്ളവർക്ക് വേണ്ടിയാണ്. എനിക്ക് രക്ഷ വേണ്ടിയ ചില രോഗങ്ങൾ എനിക്കുണ്ട്. ഇപ്പോഴും ഞാൻ എൻ്റെ ഭാര്യയോട് ഇടപെടുന്ന രീതി അത് ക്രിസ്തുതുല്യമല്ല. ഞാൻ രോഗിയാണ്. ഞാൻ എൻ്റെ ഭർത്താവിനോട് ഇടപെടുന്ന രീതി അത് പൂർണ്ണമായിട്ടും ക്രിസ്തുതുല്യമായിട്ടുള്ളതല്ല. ഞാൻ രോഗിയാണ്. എൻ്റെ കുഞ്ഞുങ്ങളെ ഞാൻ വളർത്തുന്നത് അത് ക്രിസ്തുതുല്യമല്ല. എനിക്കിപ്പോഴും ക്ഷമയില്ല. അതൊരു രോഗമാണ്. സന്തോഷ വാർത്ത ഇതാണ്, നിനക്ക് വേണ്ടിയാണ് യേശു വന്നത്. ആമീൻ.